الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. عن ابن عباس رضي الله عنهما أن رسول الله صلى الله عليه وسلم رأى خاتما من ذهب في يد رجل. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുരുഷന്റെ കയ്യിൽ സ്വർണ്ണമോതിരം കണ്ടു. മുത്തുനബി തങ്ങൾ ഒരു പുരുഷന്റെ കയ്യിൽ സ്വർണ്ണമോതിരം കണ്ടു. ഫനസഅഹു ഫതറഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മോതിരം ഊരിയെടുത്തുകൊണ്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. وقال يعمد أحدكم إلى جمرة من نار فيجعلها في يده. തീയിന്റെ കഷ്ണം, തീ കഷ്ണം നിങ്ങളുടെ വിരലിൽ അണിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അത് നിങ്ങളെ കയ്യിൽ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? തീനാളങ്ങൾ കയ്യിൽ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മോതിരം ദൂരേക്ക് വലിച്ചെറിയുകയാണ്. സ്വർണം പുരുഷന് അനുവദനീയമല്ല. സ്വർണം, വെള്ളി പോലോത്ത ആഭരണങ്ങൾ പുരുഷന് ധരിക്കൽ അനുവദനീയമല്ല. വേണമെങ്കിൽ പുരുഷന് അനുവദനീയമായത് ഒരു വെള്ളിയുടെ മോതിരം ജായിസാണ്, അനുവദനീയമാണ്. فقيل للرجل بعدما ذهب رسول الله صلى الله عليه وسلم. മുത്തുനബി തങ്ങൾ അവിടുന്ന് പോയപ്പോ ആ പുരുഷനോട് മറ്റുള്ളവർ പറഞ്ഞു, അവനോട് പറയപ്പെട്ടു, ഖുദ് ഖാതമക ഇൻതഫിഅ ബിഹി. ഇനി അത് എടുത്ത് നിനക്ക് വല്ല ഉപകാരം ഉണ്ടാകും. നീ ഇത് സ്വർണ്ണമോതിരം ധരിക്കണ്ട. നബി തങ്ങൾ വലിച്ചെറിഞ്ഞ ആ സാധനം എടുത്തോ, നീ ഉപയോഗിച്ചോ, വല്ല ഉപകാരം ഉണ്ടാവുമല്ലോ. സ്വർണ്ണം വിറ്റ കാശിട്ടുമല്ലോ, പലതിനും ഉപയോഗിക്കാലോ സ്വർണം. ഈ സമയത്ത് ഖാല ലാ വല്ലാഹി ലാ ആഖുദുഹു അബദാ. അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലാ വല്ലാഹി ലാ ആഖുദുഹു അബദാ, ഞാനിനി ഒരിക്കലും ഒരു കാലത്തും അതെടുക്കുകയില്ല. വഖദ് തറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിച്ചെറിഞ്ഞ, മുത്തുനബി തങ്ങൾ ഒഴിവാക്കിയ അതിനെ ഇനി ഒരിക്കലും ഞാൻ എടുക്കുകയില്ല, ഒരിക്കലും ഞാനത് എടുക്കൂല എന്ന് ആ മനുഷ്യൻ പറയുകയാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ കൽപ്പിച്ചത് അത് ചെയ്തു, എന്താണോ എതിർത്തത് ചെയ്യരുതേ എന്ന് പറഞ്ഞത് അത് ചെയ്യുകയുമില്ല. അതാണ് നന്മ കൊണ്ട് കൽപ്പിക്കുക, തിന്മ കൊണ്ട് വിരോധിക്കുക. ഇന്ന് മുഅ്മിനീങ്ങളെ സ്വർണത്തിന്റെ മോതിരവും മറ്റു ആഭരണങ്ങളും അതുപോലെ വെള്ളിയൊക്കെ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരുടെ കഴുത്തിലായി കയ്യിലായി എത്ര എത്ര ആഭരണങ്ങളാണ് ധരിക്കുന്നത്. സ്വർണം ഹറാമാണ്, ധരിക്കാൻ പാടില്ല എന്ന് എത്ര പറഞ്ഞാലും വീണ്ടും വീണ്ടും നമ്മുടെ യുവാക്കൾ എത്രയോ ആളുകൾ വിവരമില്ലാതെ എല്ലാം അറിഞ്ഞുകൊണ്ട് ധരിക്കുന്നവരുണ്ട്. സ്വർണം ഹറാമാണ്. വെള്ളിയുടെ മോതിരമല്ലാത്ത മറ്റുള്ളതൊക്കെ ഒരു മോതിരം ധരിക്കാം, ഇതല്ലാത്തതൊക്കെ ഹറാമാണ്. സ്വർണവും വെള്ളിയും മൊത്തത്തിൽ ഹറാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചതാണ്, ചെയ്യരുത് എന്ന് പറഞ്ഞതാണ്. വലിച്ചെറിഞ്ഞ സ്വർണം പോലും നബി തങ്ങൾ ഒരു വലിച്ചെറിഞ്ഞ് ഞാൻ എടുക്കൂല എന്നാണ്. നിനക്കൊണ്ട് ഒരു ഉപകാരം ഒന്നും വേണ്ട. അതാണ് മുഅ്മിനീങ്ങളെ സഹാബത്ത്. അപ്പൊ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മൾ അറിയുന്ന ആളുകളൊക്കെ സ്വർണമാല കഴുത്തിൽ കണ്ടാൽ, വെള്ളി കണ്ടാൽ അത് കയ്യിൽ തീക്കനൽ പിടിക്കുന്നതിന് സമമാണ്. അതൊക്കെ പറഞ്ഞത് തീക്കനൽ പിടിക്കുവോ? അതുകൊണ്ട് ആ ആഭരണങ്ങളൊക്കെ ഒഴിവാക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലതഅ്മുറുന്ന ബിൽ മഅറൂഫ് വലതൻഹഉന്ന അനിൽ മുൻകർ. നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിച്ചുകൊണ്ടേയിരിക്കണം, കൽപ്പിക്കുക തന്നെ ചെയ്യണം. ലതഅ്മുറുന്ന ബിൽ മഅറൂഫ് വലതൻഹഉന്ന അനിൽ മുൻകർ, തിന്മ കൊണ്ട് വിരോധിക്കുക തന്നെ ചെയ്യണം. അത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അല്ലെങ്കിൽ ഔലയൂഷികന്നല്ലാഹു അൻ യബ്അസ അലൈക്കും അദാബൻ മിൻഹു, റബ്ബ് സുബ്ഹാനഹു വ തആല അവനിൽ നിന്ന് ശിക്ഷ നിങ്ങൾക്ക് ഇറക്കി തരും, നിങ്ങളുടെ മേൽ ശിക്ഷ അയക്കും. തദ്ഉനഹു, പിന്നെ അല്ലാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ഫലാ യുസ്തജാബു ലക്കും, പിന്നെ നിങ്ങൾക്ക് അല്ലാഹു ഉത്തരം നൽകൂല. അതുകൊണ്ട് ആദ്യം നന്മ കൊണ്ട് കൽപ്പിക്കണേ, തിന്മ കൊണ്ട് നിങ്ങൾ വിരോധിക്കണേ, തെറ്റ് ചെയ്യരുതേ എന്ന് പറയണം, നന്മകൾ ചെയ്യാൻ കൽപ്പിക്കണം. അതുകൊണ്ടാണ് ഒരു സ്വർണ്ണമോതിരം കണ്ടപ്പോഴേക്കും മുത്തുനബി തങ്ങൾ ഊരി വലിച്ചെറിഞ്ഞത്.
അതുപോലെയുള്ള തനി ഹറാമുകൾ നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ ചെയ്യരുതേ എന്ന് പറഞ്ഞുകൊണ്ട് തടയണം. നല്ല കാര്യങ്ങൾ നമ്മൾ കൽപ്പിക്കുകയാണ്. അല്ലാ, ആ മുത്തുനബിയുടെ പാത പിൻപറ്റി അവിടുത്തെ സുന്നത്തുകളെ പിൻപറ്റി യഥാർത്ഥ മുഅ്മിനായി മുത്തഖിയായി ജീവിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയും കുടുംബങ്ങളുടെയും ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും രോഗികളാണ്. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ടവർ, ഞങ്ങളെ മഹല്ലത്തിലുള്ളവർ, റബ്ബേ അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ അല്ലാ. റബ്ബേ, മരിക്കുന്ന സമയത്ത് പരിപൂർണ മുസ്ലിമായി പരിപൂർണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കുന്നവരിൽ ഞങ്ങളെയും അവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, മരണപ്പെട്ടുപോയ ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.